ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. BESTEES VLOG-ൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ ഇവിടുന്ന് കാക്കൂൻ്റെ വീട്ടിൽ നിന്നൊരു ഫാമിലി ടൂർ പോയിട്ടുണ്ടായിരുന്നു. അതിൽ ചെറിയൊരു വീഡിയോസാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ നമ്മൾ പിന്നെ ഊട്ടിക്കാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേ ദിവസം നമ്മൾ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയും അതുപോലെ തന്നെ നല്ല ചിക്കൻ കറി കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പത്തിരി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മൾ ഈ മുന്നൂറ്റി പതിമൂന്നെന്നൊക്കെ പറയുന്ന പോലെ പെട്ടെന്ന് കഴിയും. അപ്പോൾ ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു. പത്തിരിയൊക്കെ മുഴുവനും ചുട്ട് കഴിഞ്ഞു, കറിയും വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ കാലത്തൊരു നാല് മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ളത്. എല്ലാവരും സെറ്റായിട്ട് ഉണ്ട്. ഇനി നമ്മളും ബസ്സിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ ബസ് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരും കയറി സെറ്റായിട്ടുണ്ട്. പിന്നെ പാതി വഴിയിൽ നിന്ന് എന്നാണ് പിന്നെ മൂത്ത കാക്കയും മോളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ സൈഡ് സീറ്റ് കിട്ടാത്തതിനുള്ള സങ്കടമാണ് കേട്ടോ. എല്ലാവരും ആദ്യമേ കയറിയിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് സൈഡ് സീറ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ടൈം മക്കളുടെ ഡാൻസും അതുപോലെ അവരുടെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ആറ് മണിയായപ്പോൾ നമ്മൾ പ്രോപ്പർ പ്ലേസ് എവിടെയെന്ന് അറിയില്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോകുമ്പോൾ കുറച്ച് വീഡിയോസ് ഞാനതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാടാകുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും പറയുമ്പോൾ ബോറടിക്കും. അപ്പം ഞാൻ ചെറിയ ഓരോ ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളുടെ പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ മക്കളൊക്കെ. അങ്ങനെ ജസ്റ്റ് അവിടേക്കൊന്ന് കണ്ട് വീണ്ടും നമ്മൾ യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. ഫൈനലി നമ്മൾ നമ്മളുടെ ഷൂട്ടിംഗ് പോയിന്റ് മൊട്ടക്കുന്ന് ഹിൽസ് എന്നൊക്കെ പറയും, അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് എൻട്രൻസിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവിടെ കാണാൻ എൻട്രൻസ് ഫീ എത്രയെന്ന് എനിക്കറിയില്ല, എൻട്രൻസ് ഫീ എത്രയെന്ന് എനിക്കറിയില്ല. അവിടെ നമ്മൾ എല്ലാവരും ഒരുമിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ കുറച്ച് വ്യൂസൊക്കെ കണ്ട് നമ്മൾ വീണ്ടും താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ലീനു ആ മുകളിലേക്ക് കയറും, അതുപോലെ തന്നെ താഴേക്ക് ഇറങ്ങുമൊക്കെ ആയിട്ട് കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. നമ്മൾ ഈ പാസ് എൻട്രിയൊക്കെ ഉള്ള ടൈമിലാണ് കേട്ടോ, വെക്കേഷൻ ടൈമിലാണ് നമ്മൾ ഊട്ടിയിൽ പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അവർ നമ്മൾ നമ്മൾ പിന്നെ നമ്മളുടെ ബസ്സാണെങ്കിൽ അവർക്ക് പെർമിറ്റ് ഇല്ല. അവരെ പിന്നെ നമ്മൾ അവിടെ ചെന്ന് അവരുടെ K S R T C ബസ്സേ അലൗഡുള്ളൂ, അതിനെ പെർമിറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളുടെ ബസ് അവിടെ സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്തിട്ട് അവരുടെ ബസ്സിൽ കയറിയിട്ടാണ് കേട്ടോ ഓരോ പ്ലേസും കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെയുള്ള പ്ലേസ് അധികം കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നമ്മളുടെ K S R T C ഇങ്ങനെ മാറി കയറേണ്ടതെന്ന് തന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് തന്നെ നമ്മൾ ബൊട്ടാണിക് ഗാർഡനിലാണ് പോയത്. അവിടെ ഫ്ലവർ ഷോ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. എല്ലാവരും നല്ല ഭംഗിയുണ്ടായിരുന്നു ഫ്ലവർ കൊണ്ട് ഓരോ ആർട്ടിഫിഷ്യലായിട്ടുള്ള എന്താ ഓരോ സംഭവങ്ങളും മേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം മക്കളുമായിട്ട് ഇരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ബീന്റെ ഫ്ലവർ ഉണ്ടല്ലേ, ഫ്ലവർ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. ഞാൻ അവിടെ എത്തിയപ്പോഴേക്കന്നെ ആകെ ടയേർഡായി. പിന്നെ ഒരു വീഡിയോ ഒന്നും കവർ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം ഞാൻ പിടിച്ചിട്ടുണ്ട്. പിന്നെ ലാ നമ്മൾ ഭക്ഷണം കഴിക്കണത്, അതുപോലെ തന്നെ ലാസ്റ്റ് അവിടെ എല്ലാം കവർ ചെയ്ത് പിന്നെ വീട്ടിലേക്ക് വരുന്ന വീഡിയോസൊന്നും ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈം അവിടെ എത്തിയപ്പോഴേക്കന്നെ എല്ലാവരും എല്ലാവരും എന്നല്ല, ഞാൻ ടയേർഡായിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ നല്ല എനർജിയിൽ തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ചായപ്പോൾ തന്നെ ബൊട്ടാനിക്കൽ ഗാർഡൻ്റെ ഒരു സൈഡിലിരുന്നു കേട്ടോ. പോകണമെന്നില്ല, ഫുള്ള് കവർ ചെയ്ത് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടെ നമ്മളുടെ ഫ്ലവർ ഷോ നടന്ന് നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ സ്ഥലങ്ങളും നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനിടയ്ക്ക് ലിനുവിൻ്റെ നല്ലൊരു ഡാൻസും ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അവിടെ നല്ല ബബിൾസ്, അതായത് കുറേ പേര് വിൽക്കാൻ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മക്കൾക്കൊക്കെ ഓരോന്ന് മേടിച്ചു കൊടുത്തു. പിന്നെ അവർ അവിടെ അതുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നമ്മൾ തിരിച്ച് നമ്മുടെ ടീ ഫാക്ടറിയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ അവിടെയുള്ള വീഡിയോസൊന്നും കവർ ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ റോസ് ഗാർഡനിലും പോയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ കവർ ചെയ്തിട്ടില്ല, കാരണം അപ്പോഴേക്കും ഞാൻ ആകെ ടയേർഡായിരുന്നു. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഊട്ടി ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.